ചാത്തന്നൂർ സബ് ജില്ല എന്ന് പറഞ്ഞാൽ ഏറ്റവും അഴിമതി പിടിച്ചൊരു സബ് ജില്ലയാണ്. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ മൊത്തം രാഷ്ട്രീയ കളിയാണ്. തട്ടിക്കൂട്ടി മേളയെ നടത്തി അവരവരെ കാര്യം നോക്കി ഈ വർഷത്തെ മീറ്റ് കഴിഞ്ഞ് ഇനി അടുത്ത വർഷം നോക്കാന്ന് പറഞ്ഞാൽ അവരവരെ കാര്യങ്ങൾ നോക്കി. ജില്ലാ മത്സരത്തിന് അവ സിക്സ് ഹൺഡ്രഡ് സെക്കൻഡ് വന്നൊരു കുട്ടിയാണ്. അവനിക്ക് ഇതുവരെ സർട്ടിഫിക്കറ്റ്, കഴിഞ്ഞ വർഷത്തെ സർട്ടിഫിക്കറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം ഇത് നടക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിലെ ഗുസ്തിയുടെ കണക്കാണ് ഇവിടുത്തെ ഓട്ട മത്സരം നടക്കുന്നത്. ഈ രാഷ്ട്രീയമാണ് ഈ സ്പോർട്സിനെ രാഷ്ട്രീയം കൊണ്ടുവന്നേ കൊണ്ടാണ് ഇത് ഇങ്ങനെ തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്.
ഇരുപത്തിരണ്ടാമത് ചാത്തന്നൂർ സബ് ജില്ലാ കായികമേളയിൽ മൈതാനത്തിലെ പാകപ്പിഴകൾ ചൂണ്ടിക്കാട്ടി കായിക താരങ്ങളുടെ രക്ഷകർത്താക്കൾ രംഗത്തെത്തി. സബ് ജില്ലാ കായികമേള സംഘടിപ്പിച്ചിരിക്കുന്ന വിദ്യാഭ്യാസ അധികാരികളുടെ ശ്രദ്ധക്കുറവ് കാരണം കായികമേള മേൽനോട്ടക്കാരായി എത്തിയിരിക്കുന്ന കായിക അധ്യാപകർക്ക് എന്തും കാണിക്കാവുന്ന വിളനിലമായി മാറിയതായി വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കൾ ആരോപിക്കുന്നു. മാത്രമല്ല, അഴിമതിയുടെ കൂത്തരങ്ങായി ചാത്തന്നൂർ സബ് ജില്ലാ കായികമേള മാറിയെന്നും അവർ അഭിപ്രായപ്പെട്ടു.
ഇപ്പൊ നമ്മളിവിടെ ജില്ല, അതായത് സബ് ജില്ല, ജില്ലാ സംസ്ഥാനതല മത്സരം നടക്കുന്ന ഒരു മീറ്റാണ്. കാരണം അത് ആദ്യം തുടങ്ങുന്നതെന്ന് പറയുന്നത് സബ് ജില്ല തൊട്ടാണ്. ഈ സബ് ജില്ല തൊട്ട് ഈ സബ് ജില്ലയെ മത്സരിച്ച് വിജയിക്കുന്ന കുട്ടികളാണ് ജില്ലയിലും പോണത്. അതേ കണക്ക് തന്നെ ജില്ലയെ പ്രതികരിച്ച് സംസ്ഥാന മീറ്റിൽ പോകുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഈ കായിക താരങ്ങൾ ഒത്തിരി കുട്ടികൾ, അതായത് എല്ലാ സ്കൂളിൽ നിന്നും കുട്ടികൾ സബ് ജില്ലാ മീറ്റ് മത്സരത്തിന് വന്ന്. കാരണം ആ കുട്ടികൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞങ്ങളിവിടെ വന്നപ്പം എൻ്റെ മോനും ഇതിന എൻ്റെ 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 സ്കൂളിൽ നിന്നും എൻ്റെ മോനെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് പങ്കെടുപ്പിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ നടക്കുന്ന മത്സരം എന്ന് പറയുന്നത് കരാട്ട കണക്കുള്ള മത്സരമാണ്. കരാട്ട സ്പോർട്സ് മത്സരമല്ല നടക്കുന്നത്, കരാട്ട മത്സരം ഇവിടെ നടക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഒട്ടും കൊള്ളത്തില്ല. കാരണം കുണ്ടും കുഴിയും, മൊത്തത്തിൽ കുണ്ടും കുഴിയാണ് ഗ്രൗണ്ട്. അതേ കണക്ക് തന്നെ ലോങ് ജമ്പ് പിറ്റ്. ഈ ലോങ് ജമ്പ് പിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എത്ര കുട്ടികൾക്ക് ഇന്ന് അപകടം പറ്റിയെന്നറിയാവോ? ആ ലോങ് ജമ്പ് പിറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് ജമ്പ് ചെയ്ത മൂന്ന് നാല് കുട്ടികൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതേ കണക്ക് തന്നെ ഈ ട്രാക്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സരങ്ങൾ നടത്തുമ്പോൾ നമ്മളിപ്പം ഫോർ ഹൺഡ്രഡ് മീറ്റർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുന്നൂറ് മീറ്റർ ട്രാക്കാണ് ഇവിടെ കുട്ടികൾക്ക് കൊടുത്തത്. പല സ്കൂളുകളിൽ നിന്നും വന്നത് ഒന്നും അറിഞ്ഞൂടാത്ത കുട്ടികളാണ്. അപ്പോൾ ഇവിടെ വന്ന് മത്സരിച്ചപ്പോൾ ആ കുട്ടികൾ ഇരുന്നൂറ് മീറ്റർ ട്രാക്കിൽ ഓടുമ്പോൾ നാനൂറ് മീറ്റർ ഓട്ടം എന്ന് പറഞ്ഞാൽ രണ്ട് റൗണ്ടാണ് ഓടേണ്ടിയുള്ളത്. അപ്പം ചില കുട്ടികൾ ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്തായിരുന്നു. അപ്പോൾ ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യുമ്പോഴത്തേക്ക് എല്ലാ കുട്ടികളെ ഒരുമിച്ച് നിർത്തിയാണ് ഇവിടെ ഈ ഫോർ ഹൺഡ്രഡ് മീറ്റർ, അതായത് നാനൂറ് മീറ്റർ സ്പ്രിന്റ് ഇവൻ്റാണ് നാനൂറ് മീറ്റർ. ഈ ലോങ് റേസ് ചെയ്യുന്ന കണക്കാണ് ഇവിടെ കുട്ടികളെ നാനൂറ് മീറ്ററിന് പങ്കെടുപ്പിച്ചത്. അവർക്ക് ട്രാക്ക് കൊടുക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യാതെ കൂട്ടത്തോടെ ഇട്ട് ഇവിടെ ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. കാരണം ഓരോ സ്കൂളിലെ കുട്ടികളെ ബ്ലോക്ക് ചെയ്യുകയാണ്. കാരണം അവർക്ക് അറിയാവുന്ന അധ്യാപകർ ബ്ലോക്ക് ചെയ്യിപ്പിച്ചുകൊണ്ട് മത്സരത്തിൽ നിന്ന് അവർ മത്സരം നേടുകയാണ്. കാരണം കുട്ടികളെ ബ്ലോക്ക് അറിഞ്ഞൂടാത്ത കുട്ടികൾ, അറിഞ്ഞൂടാത്ത സ്കൂളുകൾ, അവിടെ നിന്ന് വരുന്ന ഫിസിക്കൽ എഡ്യൂക്കേഷൻ സാറന്മാർ, ഇവർക്കൊന്നും അറിഞ്ഞൂടാ. കാരണം ലേഡീസ് ടീച്ചർമാരാണ് ഏറ്റവും കൂടുതൽ. അവർക്ക് നല്ല രീതിയിലൊന്നും അറിയാത്ത കാര്യങ്ങളൊന്നും അറിയത്തില്ല. അവർ അവരൊക്കെ അവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കും. കാരണം ഇവിടെ ഇരിക്കുന്ന കുറച്ച് പിന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ സാറന്മാർ അവരെ നിലനിൽപ്പിന് വേണ്ടി കുട്ടികളെ കൊണ്ട് തന്നെ ബ്ലോക്ക് ചെയ്യിപ്പിച്ചുകൊണ്ട് തന്നെ അവരെ കുട്ടികൾക്ക് മെഡൽ വരാനായിട്ട് അവർ മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഇത് ചെയ്യുകയാണ്. അറിഞ്ഞൂടാത്ത കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്ത് അവർ പരാജയപ്പെട്ട് അവരെ വീട്ടിൽ പോകും. നല്ലൊരു കായിക താരങ്ങളൊക്കെ ആയിരിക്കും അത്. അവരെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുമ്പോൾ അവർക്ക് മുന്നോട്ട് ഓടാക്കത്തില്ല. അവർക്ക് മുന്നോട്ട് ഓടാതെ അവരവിടെ ഡൗൺ ആവും, അല്ലെങ്കിൽ അവരെ കാലിൽ കയറി, അല്ലെങ്കിൽ കാലിനകത്ത് അടിക്കുകയാണ്, അല്ലെങ്കിൽ ബോഡിയിൽ സ്ട്രെച്ച് ചെയ്യുകയാണ്. ഇങ്ങനെ കുട്ടികളെ തെള്ളുമ്പോഴത്തേക്ക് കുട്ടികൾ തറയിൽ വീണ് അവർക്ക് പരിക്ക് പറ്റുകയാണ്. കാരണം ഇത് നടക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിലെ ഗുസ്തിയുടെ കണക്കാണ് ഇവിടുത്തെ ഓട്ട മത്സരം നടക്കുന്നത്. കാരണം അത്ലറ്റ് എന്നൊക്കെ പറയുന്നത് അവരവർക്ക് ട്രാക്ക് കൊടുത്താണ് ഓട്ടിക്കുന്നത്. സ്പ്രിന്റ് ഇവന്റ് അങ്ങനെയാണ്. അറുന്നൂറ്, അതണക്കന്നെ അറുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ്, ലോങ് മൂവായിരം ഒക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത് അവർക്ക് ട്രാക്ക് കാണത്തില്ല, കൂട്ടത്തോടുള്ള ഓട്ടോ. അത് നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്കത് അറിയാവുന്നതാണ്. ഇത് ഫോർ ഹൺഡ്രഡ്, ടു ഹൺഡ്രഡ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് ഈ കൂട്ടത്തോടുള്ള ഓട്ടം ഓടിയാൽ ഈ കായിക താരങ്ങളെ മറിഞ്ഞു വീണ് അവർ പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ അവരെ മാതാപിതാക്കളാണ് ഈ മക്കളെ ബാക്കിയുള്ള ചികിത്സയ്ക്കായിട്ട് പൈസ ഉണ്ടാക്കേണ്ടുള്ളൂ. കാരണം ഈ ചെയ്യുന്ന ഫിസിക്കൽ എഡ്യൂക്കേഷൻ സാറന്മാരോ അല്ലെങ്കിൽ ആ സ്കൂളിന്റെ പ്രിൻസിപ്പാളോ ആരും ചെയ്യത്തില്ല. ആ വീഴുന്ന കുട്ടികൾക്ക് അവർ അവരെ രക്ഷകർത്താക്കൾ ആ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായിരിക്കും, അവർക്കെന്ന് പറഞ്ഞാൽ ഒരു രൂപ പോലും കാണത്തില്ല. ഈ കുട്ടിക്കൊരു ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മൊത്തം ചികിത്സയും ആ കുടുംബമാണ് ചെയ്യേണ്ടിയുള്ളത്. എൻ്റെ മോൻ തന്നെ ആ മത്സരത്തിന് പങ്കെടുത്ത കഴിഞ്ഞ വർഷം അവൻ പിന്നെ ജില്ലയിലും സ്റ്റേറ്റിലും പങ്കെടുത്തൊരു കുട്ടിയാണ്. അവനിക്ക് ഇതുവരെയായിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. കാരണം അവനൊരു സബ് ജില്ല പിന്നെ ജില്ലാ മത്സരത്തിന് അവൻ സിക്സ് ഹൺഡ്രഡ് സെക്കൻഡ് വന്നൊരു കുട്ടിയാണ്. അവനിക്ക് ഇതുവരെ സർട്ടിഫിക്കറ്റ്, കഴിഞ്ഞ വർഷത്തെ സർട്ടിഫിക്കറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. അതേ കണക്ക് തന്നെ അവന് സ്റ്റേറ്റിൽ മെഡൽ സ്റ്റേറ്റിൽ പങ്കെടുത്തതിന്റെ സർട്ടിഫിക്കറ്റ് ഇതുവരെയും കിട്ടിയിട്ടില്ല. അവിടുത്തെ ഓരോ ചാത്തന്നൂരിലെയും ജില്ലയിലെയും ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അവർ കണ്ണടയ്ക്കുക. അവർ പറയുന്നത് അവിടെ ചെന്ന് അന്വേഷിക്കുക, ഇവിടെ ചെന്ന് അന്വേഷിക്കുക. ഞാൻ ഒത്തിരി പ്രാവശ്യം എ ഇ ഓഫീസിലൊക്കെ പോയായിരുന്നു കൊല്ലത്ത്. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ സ്കൂളിൽ കംപ്ലൈന്റ് ചെയ്യും, സ്കൂളുകാർ കൊടുക്കുമെന്ന് പറഞ്ഞു. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു കാര്യവും ഇത് നടക്കത്തില്ല. കാരണം ഇവിടുത്തെ അനാസ്ഥയാണ് ഏറ്റവും കൂടുതൽ. ചാത്തന്നൂർ സബ് ജില്ല എന്ന് പറഞ്ഞാൽ ഏറ്റവും അഴിമതി പിടിച്ചൊരു സബ് ജില്ലയാണ്. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ മൊത്തം രാഷ്ട്രീയ കളിയാണ്. നമ്മളത് മനസ്സിലാക്കണം. ഈ രാഷ്ട്രീയമാണ് ഈ സ്പോർട്സിനെ രാഷ്ട്രീയം കൊണ്ടുവന്നേ കൊണ്ടാണ് ഇത് ഇങ്ങനെ തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. ഈ സ്പോർട്സ് രാഷ്ട്രീയമായിട്ട് ഒതുക്കി തീർത്ത് നല്ല നല്ല ഫിസിക്കൽ എഡ്യൂക്കേഷൻ സാറന്മാരെ രംഗത്ത് കൊണ്ടുവന്ന് ഈ നല്ല രീതിയിൽ കാശ് ഇറക്കി നമ്മളിത് ചെയ്യുമ്പോഴത്തേക്ക് നല്ല ഫിസിക്കൽ എഡ്യൂക്കേഷൻ സാറന്മാരെ കൊണ്ടുവന്ന് നിർത്തി നല്ല രീതിയിലൊരു മേള നടത്തണം. അല്ലാതെ ചുമ്മാ തട്ടിക്കൂട്ടി മേളയെ നടത്തി അവരവരെ കാര്യം നോക്കി ഈ വർഷത്തെ മീറ്റ് കഴിഞ്ഞ് ഇനി അടുത്ത വർഷം നോക്കാന്ന് പറഞ്ഞാൽ അവരവരെ കാര്യങ്ങൾ നോക്കി നമ്മളത് മനസ്സിലാക്കണം ആദ്യമേ. എന്നെ പോലെ എൻ്റെ മോൻ്റെ കണക്ക് തന്നെ ബാക്കിയുള്ള കുട്ടികളും ആ കുട്ടികളും ഒരു സാധാരണ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളായിരിക്കും. അപ്പൊ അവർക്ക് ആ മെഡൽ വരുമ്പം അവ എനിക്കൊരു സന്തോഷമാണ്. കാരണം അവരൊരു മെഡൽ വരുന്നില്ലേ, കഷ്ടപ്പെട്ടല്ലേ മെഡൽ വരുന്നത്. ഇവിടെ നടക്കുന്നത് ഗുസ്തിയാണ്, ഇവിടെ മത്സരമല്ല നടക്കുന്നത്.
ചില പ്രത്യേക സ്കൂളുകളെ കേന്ദ്രീകരിച്ചുള്ള കായിക അധ്യാപകരുടെ വിദ്യാർത്ഥികളെ മാത്രം എല്ലാ മത്സരങ്ങളിലും പങ്കെടുപ്പിക്കുന്നതിന് പിന്നിലെ രസതന്ത്രം എന്താണെന്നും ചോദ്യമുയരുന്നു. അതേസമയം സംഘാടകർ ഇതിനെ പുച്ഛത്തോടെയാണ് കാണുന്നത്. കായിക തലമുറയെ തന്നെ ഉന്മൂലനം ചെയ്യുകയാണെന്ന ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. News desk, Kerala today.